സി പി എം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടളവയ്പ് ചടങ്ങ് നടത്തി. കായംകുളം ചിറക്കടവം ലോക്കൽ കമ്മിറ്റിയിലെ ആദ്യകാല പ്രവർത്തകനായ ശരത്ചന്ദ്രനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. കട്ടളവയ്പ് ചടങ്ങ് കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ നിർവഹിച്ചു.
കായംകുളം കൃഷ്ണപുരം കണ്ടത്തിൽ പറമ്പിൽ തെക്കതിൽ ശരത്ചന്ദ്രനാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. സി പി എമ്മിന്റെ ആദ്യകാല പ്രവർത്തകനായിരുന്നു ഇദ്ദേഹം. C P M Kayamkulam area secretary B Abin Shah കട്ടളവെപ്പ് ചടങ്ങ് നിർവഹിച്ചു.
കേരളത്തിലെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കുക എന്നൊരു തീരുമാനം സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ കാലത്ത് തന്നെ തീരുമാനിച്ചതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കായംകുളം ഏരിയയിൽ ചിറക്കടവം ലോക്കൽ കമ്മിറ്റി നമ്മുടെ പ്രിയപ്പെട്ട സഖാവ്, പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകനും ഈ പ്ര- ചിറക്കടവം പ്രദേശത്ത്, വിശിഷ്യ മുക്കട സ്ഥലത്ത് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള, ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തിയ, ദീർഘകാലം പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയായും പാർട്ടിയുടെ കരുത്തനായ പ്രവർത്തകനായും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സഖാവ് ശരത്ചന്ദ്രന് വീട് നിർമ്മിച്ചു കൊടുക്കുവാനാണ് പാർട്ടി തീരുമാനിച്ചത്.
Local committee secretary R Madhu, G Sreenivasan, N Mohanan, K K Anilkumar, Binu Ashok, Upendran എന്നിവർ പങ്കെടുത്തു. ശരത്ചന്ദ്രൻ, ഭാര്യ ഗീത, മകൻ ശ്യാംലാൽ, മകൾ സാലിമോൾ എന്നിവരടങ്ങുന്ന കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. സി പി എം ചിറക്കടവ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണം. News bureau, Kayamkulam.